ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് നേരം വൈകിട്ടാണ്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയി. കാരണം ഇന്നലെ രാത്രി വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു മണി പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഉറങ്ങാൻ കുറച്ച് നേരം വൈകി ഫുഡൊക്കെ കഴിച്ചിട്ടേ. അപ്പോൾ ഞാനിപ്പോൾ Thrissur എത്തി. Thrissur എത്തിയപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടോ. അതായത് ഞാൻ പോയിക്കൊണ്ടിരുന്ന ബസ് ഒരു കാറിൻ്റെ ബാക്കിലിടിച്ചിട്ട് ആ കാറുകാരൻ ആ ബസ്സുകാരനെ തല്ലുപിടിച്ചുകൊണ്ടിരിക്കുക. ഇതെത്ര നേരം പോകുമെന്ന് അറിയാം. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അങ്ങനെ ഞാൻ നല്ലോണം ലേറ്റായി, ഒരു പത്തരയ്ക്ക് നേരെ. എന്നിട്ട് ആ ബസ്സുകാർ, അതായത് ശരിക്കുള്ള ടൗൺ ഹാളിലേക്കുള്ള ഈ റോഡില്ലേ, അവിടെയുള്ള സ്റ്റോപ്പിൽ നിർത്താണ്ട് നേരെ നേരെ കൊണ്ടുപോയി ഈ വടക്കേ നടയിൽ കൊണ്ടുപോയി ഇറക്കി. അത് വല്ലാത്തൊരു ചിറ്റലായിപ്പോയി. അപ്പോൾ നമ്മൾ അത് വല്ലാത്തൊരു ചതിയായിപ്പോയി ബസ്സുകാരൻ നമ്മളോട് കാണിച്ചത്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് നടന്ന് ഇപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട്, അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു കല്യാണം എന്തോ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞാനിപ്പോൾ നേരെ പൂക്കളൊക്കെ നോക്കി കണ്ടോ. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും പൂ പൂ കച്ചവടവും അതേപോലെ അത് വാങ്ങാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നലത്തെ കച്ചവടം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കച്ചവടമായിരുന്നു. അത്യാവശ്യം തേനൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഒരു മൂവായിരത്തഞ്ഞൂറ് ആ ഒരു ലെവലിലേക്കൊക്കെ പോയി തേൻ കച്ചവടം. പക്ഷേ ആൾക്കാർ കുറവാണ്, അതായിരുന്നു മെയിൻ റീസൺ. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ വെള്ളവും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് നേരെ ഇപ്പോൾ സ്റ്റാളിലേക്ക് വന്നേക്കാട്ടോ. സ്റ്റാളിൽ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലായത് ആൾക്കാർ വന്നു തുടങ്ങി, സ്റ്റാളുകളൊക്കെ തുടങ്ങി. ഇപ്പോൾ രാവിലത്തെ ഒന്ന് രണ്ട് ആൾക്കാരെ കിട്ടുമായിരിക്കും. രാവിലത്തെ കുറച്ച് കച്ചവടം പോയിട്ടുണ്ടാവും. അങ്ങനെ ആ സ്റ്റാളിലെത്തിയപ്പോഴാണ് ഞാൻ കാണുന്നത് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്റ്റാളുകളും തുറന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ എല്ലാ സ്റ്റാളുകളും അവിടെ തുറന്നിരിക്കുകയാണ്. ആൾക്കാർ വരാൻ തുടങ്ങി. ഇതാ ഇതാണ് കേട്ടോ നമ്മളിവിടുത്തെ കാവൽക്കാരൻ പട്ടി ഈ സ്റ്റാളിൻ്റെ. ഇവിടെ വന്ന് എല്ലാ സ്റ്റാളും നോക്കി മണപ്പിച്ച് പോകും. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റാളെത്തിയപ്പോൾ ഒന്നും റെഡിയാക്കിയില്ല. ഇത് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, കസ്റ്റമേഴ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പോഴത്തേക്കും സുരേഷ് ഏട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ സെയിൽസിൻ്റെ പരിപാടിക്ക് കടക്കാം കേട്ടോ. തേൻ ആൾക്കാരോട് ചോദിച്ചു തുടങ്ങി, ആൾ ഓരോരുത്തരേക്ക് ഓരോ സാമ്പിൾ കൊടുത്തു തുടങ്ങി. അങ്ങനെ തേനെല്ലാം പോയി. അങ്ങനെ തളർന്നിട്ട് ഞാൻ ഒരു ചായ കുടിക്കാൻ പോയിട്ടോ. ഇവിടെ ഞാൻ ചായ കുടിക്കാറില്ല, പക്ഷേ ഇപ്പോൾ ഈ ചേച്ചി ഇട്ടുന്ന ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചായയും ഒരു നല്ല ചൂട് പഴംപൊരി ഞാൻ കഴിച്ച് സെറ്റപ്പ് സാധനമായിരുന്നു കേട്ടോ. അതിൻ്റെ നല്ല ചൂടുണ്ടായിരുന്നു, ആ സത്യം പറയാൻ നല്ല ചൂടുണ്ടായിരുന്നു, നാക്ക് പൊള്ളി. അങ്ങനെ ഞാനത് സ്റ്റാളിൽ അവിടെ എത്തി നോക്കുമ്പോൾ എന്താ തേനൊക്കെ രണ്ട് മൂന്നെണ്ണം പോയിട്ടുണ്ട്. തേൻ അത്യാവശ്യം പോകുന്നുണ്ട് കേട്ടോ, മെല്ലച്ച് നല്ലോണം പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരവിടെ വരുന്നു, സാധനങ്ങൾ വാങ്ങുന്നത്. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കച്ചവടം ഒന്ന് ഡിമ്മായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം. എന്നാലും ഞാൻ കുറച്ച് നേരം നിന്ന് ഫുഡ് കോർട്ടിൽ കണ്ടാ പോയി കുടുംബശ്രീയുടെ. അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ട്. അതിലൊരു ഫുഡായിരുന്നു ഈ നെയ്ച്ചോറും കരിഞ്ചീരക ചിക്കനും സലാഡൊക്കെ. അത് കഴിച്ചു, വയറ് നിറഞ്ഞു. അണ്ട് വന്നതാ മില്ലച്ച മില്ല സുരേഷ് ചേട്ടൻ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ സെയിൽസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വരുന്നുണ്ട്, ഒരു ആവറേജ് ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. തേൻ വിറ്റ് പോയി, അതുപോലെ തന്നെ മില്ലറ്റ്സൊക്കെ ഇപ്പോൾ നടന്ന് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഒരു ബഡ്ഡിനെ കിട്ടിയിട്ടാ. ഒരു ചെറിയ പയ്യനാണ്. അവനായിട്ട് കുറച്ച് നേരം കളിച്ച് അവനായിട്ട് ഇപ്പോൾ ഒളിച്ച് കളി അങ്ങനെയൊക്കെ കളിക്കുക. ദേ ഈ ചെക്കനാണ് കേട്ടോ, ഡാ ആ ദേ പോയി. അങ്ങനെ അവൻ ക്യാമറയുടെ മുമ്പിൽ വരാൻ ഭയങ്കര മടിയാണ്ടാ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ക്യാമറ അവൻ കാണ്ട് അവനെ നേരെ ഷൂട്ട് ചെയ്യുമ്പോൾ അവൻ അപ്പം തന്നെ വിളിക്കും. കുറേ രസമാണ് ഇങ്ങനത്തെ പയ്യന്മാരൊക്കെ. അപ്പോൾ കുറച്ച് നേരം കളിച്ച് ചെക്കൻ ഭയങ്കര വിറ്റാണ്. അതായത് ഇടയ്ക്ക് വന്നിട്ട് ചേട്ടാ ചേട്ടൻ്റെ പേരെന്താ, അതേപോലെ തന്നെ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അതേപോലെ തന്നെ അവൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ പേര് വരെ അവൻ ഗസ് ചെയ്യാൻ പറയും. അങ്ങനത്തെ ഒരുത്തനാ. കണ്ടാ ചിരിക്കുന്നുണ്ടാ, എന്താ ചിരി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു അവനായിട്ട് കളിച്ചിട്ട് നേരെ സൈസിലേക്ക് പോയിട്ടോ. ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്, കച്ചവടം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ലോണം ആൾക്കാരായി, തേൻ നല്ലോണം പോയി തുടങ്ങി. ഇതാ ഇപ്പോൾ കാ കിലോൻ്റെയും ഒരു കിലോൻ്റെ അത്യാവശ്യം മൂവായി വരുന്നുണ്ട്. അങ്ങനെ ഇതാ ആൾക്കാരിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു പരിപാടി കാണാൻ കയറി. അപ്പോഴാണ് അവിടെ ഒരു നാടൻ പാട്ടിൻ്റെ പരിപാടി നടക്കുമ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്. ഇങ്ങനെ അത് ആ പാട്ടിനനുസരിച്ച് എന്ത് രസത്തിലാണ് അവർ ആ നാടൻ പാട്ട് പാടുന്നതും. ഇത് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ ചേട്ടനെ കാണുന്നത്. ആളവിടെ തകൃതിയായിട്ട് സ്റ്റെപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറച്ച് നേരം ഡാൻസ് ഒക്കെ കണ്ടിട്ട് ഞാൻ എന്താ സെയിൽസിൻ്റെ അവിടെ വന്നിട്ടോ. സ്റ്റാളിൻ്റെ അവിടെ വന്നപ്പോൾ ആൾക്കാർ കുറവാണ്. പിന്നെ കാ കിലോൻ്റെ അര കിലോൻ്റെയും ഒരു കിലോൻ്റെ അത്യാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കച്ചവടമായിട്ടുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാണ് ഞാനവിടെ. രാത്രിയായി. രാത്രി നോക്കുമ്പോൾ വലിയ കച്ചവടം എന്ന് പറയാനില്ല. അത് കഴിഞ്ഞപ്പോൾ രാത്രി ബസ് കിട്ടാ ബസ് കിട്ടാത്തത് കൊണ്ടേ ഞാൻ നേരത്തെ തന്നെ സുരേഷ് ഏട്ടൻ പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തേൻ അവിടെ നിരത്തി വെച്ച് സുരേഷേട്ടൻ്റെ അവിടെ നിരത്തി വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇപ്പം എല്ലാവരും സ്റ്റോളൊക്കെ പൂട്ടി പോയി തുടങ്ങി. ഇപ്പോൾ ഇപ്പോഴും ഞാനിവിടെ ഇരിക്കുകയാണ്. എല്ലാവരും സ്റ്റാളൊക്കെ പൂട്ടി എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ അടയ്ക്കും. എന്തായാലും ലാസ്റ്റ് നിമിഷം വരെ നോക്കാം. പക്ഷേ ആൾക്കാരൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും വാപ്പ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ എന്തെങ്കിലുമൊക്കെ പോയാലൊരു കച്ചവടം കിട്ടിയെന്നൊരു രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ലാസ്റ്റ് സമയം വരെ നമ്മുടെ പ്രതീക്ഷ കൈവിടരുത്. എന്തെങ്കിലും പടച്ചോൻ കൊണ്ടുവരും. വെയിറ്റ് ചെയ്യുക, പേഷ്യൻസ്. ഓക്കെ, വേറൊന്നും കൊണ്ടല്ല, പത്ത് മണി വരെയാണ് ഇവിടെ സ്റ്റാള് പറഞ്ഞേക്കണത്. എട്ടര ആകുമ്പോഴത്തേക്കും ആൾക്കാർ കുറയും. ആൾക്കാർ ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവിക ആൾക്കാർ കൂട്ടിപ്പോകും. അപ്പോൾ വാപ്പ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പക്ഷേ കുറച്ച് സാധനങ്ങളൊന്ന് അടക്കി വെക്കാനുണ്ട്. കുറച്ച് സാധനങ്ങൾ ഇനി കൊണ്ടുവരും. അതൊക്കെ അടക്കി വെച്ച് ഞാൻ പോകും എന്തായാലും. ഓക്കെ, അങ്ങനെ വാപ്പ എത്തിയിട്ട് അപ്പോൾ തേനും കാര്യങ്ങളൊക്കെ ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചു. കുറവുള്ള തേനും ഒരു കാ കിലോ അര കിലോ ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. Good night.